പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
നാച്ചുറൽ മിസ്റ്റർ കേരള രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്.
ഇന്ത്യൻ ഫിസിക്കൽ കൾച്ചർ എന്ന ഫെഡറേഷൻ നടത്തുന്ന നാച്ചുറൽ മിസ്റ്റർ കേരള മത്സരം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കൊടുങ്ങല്ലൂർ കെ ബീസ് ദർബാർ ഹാളിൽ വെച്ച് നടത്തപ്പെടും. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രീ ജഡ്ജിംഗ്, ബ്ലഡ് ടെസ്റ്റ് മുതലായ നടപടികളിൽ പണിക്കേഴ്സ് ഹാളിൽ വെച്ച് നടന്നു. അതിന്റെ ഉദ്ഘാടന കർമ്മം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
എന്ന് പറഞ്ഞാൽ നാച്ചുറൽ അല്ലാത്ത, നമ്മൾ കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഒരു ശരീര പ്രകൃതിയിലേക്ക് നമ്മൾ പോകുക എന്ന് പറഞ്ഞാൽ ശരീരത്തെ കേടാക്കുക എന്നുള്ളത്, നമ്മൾ എന്തിനു വേണ്ടിയാണ് പോകുന്നത് എന്നുള്ളതിന് നേരെ വിരുദ്ധമായിട്ടുള്ള സമീപനം ഉണ്ടാവുകയാണ്. കുട്ടികൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചിലപ്പോൾ ഒരു മത്സരത്തിൽ വിജയിച്ചേക്കാം. ഒരു മത്സരത്തിൽ വിജയിക്കലല്ല ജീവിത വിജയം എന്ന് പറയുന്നത്, അല്ല? അതിനു വേണ്ടിയല്ല നമ്മൾ ഇത്തരം വലിയ കഷ്ടപ്പാട്, ചെറിയ കഷ്ടപ്പാടല്ല നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും ഇതിനോട് ബന്ധപ്പെട്ട എക്സർസൈസും ബന്ധപ്പെട്ടതും കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്, അല്ലെ? ഒരു അത്ര പെയിൻഫുൾ ആയിട്ട് പോലും ഇതിനെ സമീപിക്കുന്ന ആളുകളുണ്ട്. അത്ര മത്സ മത്സരം ഒക്കെ നിങ്ങൾ പോകണം. ആ മത്സരത്തിൽ എന്താവണം? നാച്ചുറൽ നമ്മുടെ രീതികൾ. നേരത്തെ ഇപ്പോൾ ബ്ലഡും ഷുഗറും ഒക്കെ പരിശോധിക്കുമ്പോൾ, നമ്മൾ യൂറിൻ ഒക്കെ പരിശോധിക്കുമ്പോൾ അതിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ളൊരു വേദി കിട്ടുകയാണ്. അപ്പോൾ എന്തെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചോ എന്ന് അറിയാനും പറ്റുകയാണ്. ഇതിൻ്റെ അടുത്ത മത്സരം, ഇവിടുത്തെ ടെസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ അടുത്ത മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ കൃത്രിമത്വമില്ലാത്ത, അല്ലെ, നാച്ചുറൽ ആയിട്ടുള്ള ഏറ്റവും മിടുക്കരായിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു വേദി സൃഷ്ടിക്കുന്നു എന്നുള്ള സന്തോഷം വളരെ പ്രധാനമാണ്.
ചടങ്ങിൽ I P C head Nasharban സ്വാഗത പ്രസംഗം നടത്തി.
വളരെയധികം നമ്മുടെ ഫിറ്റ്നസ് മേഖലയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു അത്ലറ്റ് കൂടിയായിരുന്നു. അദ്ദേഹത്തിന് ഈ ഇടക്കാലത്ത് വെച്ച് നല്ലൊരു അത്ലറ്റിക് ബോഡിയുള്ള ആളായിരുന്നു. ഇടക്കാലത്ത് വെച്ച് കുറച്ച് ഇഞ്ചുറി വന്നതിന്റെ പേരിൽ കുറച്ചാൾ വർക്കൗട്ടൊക്കെ നിർത്തി വെച്ചേക്കാണ്. ഇപ്പൊ വീണ്ടും വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പഴയ ഒരു രീതിയിലേക്ക് നമ്മുടെ സി ഐ സാറ് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്ന് ആശംസിക്കുന്നു.
I P C head Liyas മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ യുവജനത ഒരിക്കലും സ്റ്റീറോയിഡിൽ അടിമപ്പെട്ട് പോകരുത്. ഡിപ്രഷൻ ഉണ്ടായിരിക്കും, ഒരുപാട് ആത്മഹത്യകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്നിട്ട് ബോഡി ബിൽഡർമാരില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം. ഞാൻ നിങ്ങൾക്ക് അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇവിടെ ഒരുപാട് കാറുകൾ എടുക്കുന്നുണ്ട്, വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഒരു വാഹനം ഇടിച്ചെന്ന് വെച്ച് എല്ലാ വാഹനം ഇടിക്കുന്നില്ല. പക്ഷെ ആ വാഹനം നിങ്ങളുടേതാണ്, ഓടിക്കുന്നത് നിങ്ങളാണ്, പൈസ നിങ്ങളാണ്, സമയം നിങ്ങളാണ്, ജീവിതം ലൈഫ് നിങ്ങളുടേതാണ്. അപ്പൊ സൂക്ഷിച്ചു പോവുക. അപ്പോൾ ആ സൂക്ഷിച്ചു പോകണോ പോണ്ടേ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഓരോ വ്യക്തിക്കും അത് തീരുമാനിക്കാം. ഇനി ഈ നാച്ചുറൽ ബോഡി ബിൽഡിംഗ് നടക്കില്ല എന്ന് പറയുന്നവർക്കുള്ളൊരു മറുപടിയാണ് I P C കൊടുക്കുന്നത്. I P C എന്തെന്നായാലും ഒരു സൗത്ത് ഇന്ത്യയും മിസ്റ്റർ ഇന്ത്യയും ഇവിടെ കേരളത്തിൽ തന്നെ എല്ലാ കൊല്ലവും നടത്താനുള്ള ശ്രമത്തിലാണ്. അത് വിജയിപ്പിക്കുക തന്നെ നമ്മൾ ചെയ്യും.
മുഖ്യാതിഥിയായി Kodungallur circle inspector Arun B K പങ്കെടുത്തു.
വിവിധങ്ങളായിട്ടുള്ള ദുഷ്പ്രവണതകളിലും ലഹരി പോലുള്ള പ്രവണതകളിലേക്കൊക്കെ മാറി സഞ്ചരിക്കുന്നതും പല ക്രൈമുകളിലും പെടുന്നതും എല്ലാം കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യതിചലിച്ച് ജീവിതമാണ് ലഹരി എന്നുള്ള ആ ഒരു ചിന്ത ഉൾക്കൊണ്ടുകൊണ്ട് ശരീരത്തിന്റെ ആരോഗ്യമാണ് പരമപ്രധാനം. അതുണ്ടെങ്കിലേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. പരസഹായത്തോടു കൂടി നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സുണ്ടെങ്കിലും ശരീരത്തിന് പ്രവൃത്തിയെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകും. ഇപ്പൊ തന്നെ ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് വരുമ്പോൾ വളരെ ആരോഗ്യത്തോടു കൂടി നടന്ന ഒരാളിന് വാഹന ആക്സിഡന്റിൽ അദ്ദേഹത്തിന്റെ പാദത്തിന്റെ പകുതി ഭാഗം നഷ്ടമായി. അല്ലാതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ നേരിട്ട് കണ്ടിട്ട് വരുന്നതാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വളരെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കുക. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാകൂ. യുവതലമുറയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് കഴിയട്ടെ. ഇതിന്.
Kodungallur Lions Club president M N Praveen, Kodungallur merchant association president T K Shaji എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
ഏറെ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ യുവാക്കളെ ആരോഗ്യ സംരക്ഷണത്തിലേക്ക് നയിക്കുന്ന ഇത്തരം പ്രോഗ്രാമുകൾ വിജയിപ്പിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇന്ന് നോൺ സ്റ്റോപ്പായിട്ട് നടത്തിയാൽ പോലും തീരാത്തത്ര കാൻഡിഡേറ്റ്സ് ഇവിടെ വന്നേക്കാണ്. ഏറെ ദീർഘിപ്പിക്കുന്നില്ല.